ശ്രീകണ്ഠപുരത്ത് പ്രവർത്തിച്ചിരുന്ന റീസർവേ സൂപ്രണ്ട് ഓഫീസിന്റെ കാര്യാലയം കഴിഞ്ഞ മാസം മട്ടന്നൂർ റവന്യൂ ടവറിലേക്ക് മാറ്റിയതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഇരിക്കൂർ മണ്ഡലത്തിലെ മലയോരത്തെ സിരാകേന്ദ്രമായ sreekandapuram പട്ടണത്തിൽ 45 വർഷക്കാലമായി പ്രവർത്തിച്ചു വന്നിരുന്ന 120ഓളം ജീവനക്കാരുണ്ടായിരുന്ന ഒരു സ്ഥാപനം തൊട്ടടുത്ത മണ്ഡലമായ മട്ടന്നൂരിലേക്ക് മാറ്റിയത് മുനിസിപ്പൽ ചെയർപേഴ്സണും MLAയും അടക്കമുള്ള ജനപ്രതിനിധികൾ അറിയാതെയാണ് എന്നുള്ള ആക്ഷേപവും നിലനിൽക്കെ ആണ് ഇന്ന് ബാക്കി വന്ന ഓഫീസ് സാമഗ്രികൾ കൊണ്ടുപോകുന്നത് ശ്രീകണ്ഠപുരത്തെ വ്യാപാരി വ്യവസായി നേതാക്കളും വിവിധ രാഷ്ട്രീയ പാർട്ടി ജനപ്രതിനിധികളും ചേർന്ന് തടഞ്ഞത്. ഇത് സംബന്ധിച്ച് ഇരിക്കൂർ MLAയുടെ നേതൃത്വത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ചേർന്ന് കലക്ടറെ സമീപിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനമാകും വരെ ഓഫീസ് സാമഗ്രികൾ മാറ്റുകയില്ല എന്ന ഉറപ്പിൽ പ്രതിഷേധക്കാർ പ്രതിഷേധം ഇന്ന് അവസാനിപ്പിക്കുകയായിരുന്നു.
sreekandapuram നഗരസഭയിൽ കഴിഞ്ഞ 45 വർഷമായി പ്രവർത്തിച്ചു വരുന്ന റീസർവേ ഓഫീസ് മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലേക്ക് മാറ്റുന്നു എന്നുള്ള ആ ഒരു വിഷയത്തിൽ sreekandapuram നഗരസഭാ വാസികൾ എല്ലാവരും കഠിനമായ പ്രതിഷേധം ഇതിനു മുമ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിന്റെ പ്രകാരം ബഹുമാനപ്പെട്ട MLAയും അതുപോലെ മുനിസിപ്പൽ ചെയർപേഴ്സൺ എന്ന നിലയ്ക്കും ഞാനും മറ്റ് സർവകക്ഷി നേതാക്കന്മാർ, എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും ജില്ലാ കലക്ടറുടെ ഓഫീസിൽ ചർച്ച നടത്തുകയും അപ്പോഴും ബഹുമാനപ്പെട്ട MLA കൃത്യമായി, അതായത് മിനിസ്റ്റർക്ക് കൊടുത്ത കത്തിന് മറുപടി ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ ഓഫീസ് ഇവിടുന്ന് മാറ്റാൻ പാടുള്ളൂ എന്ന് പറയുകയും അത് നമ്മൾ അവിടെ അവതരിപ്പിക്കുകയും ചെയ്തതാണ്. ഇന്ന് ആ ഒരു തീരുമാനം ലംഘിച്ചുകൊണ്ട് വീണ്ടും ഈ ഫയലുകളൊക്കെ കടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടന്നപ്പോൾ ഇവിടെയുള്ള ഏറെ ബഹുമാന്യരായിട്ടുള്ള ഈ നഗരസഭയിലെ വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരും വ്യാപാര സമിതി, വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെയും ഒക്കെ ആളുകൾ ഇവിടെ വരികയും ആ ഒരു നീക്കത്തെ തടയുകയുമാണ് ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും നമ്മുടെ സജീവ് ജോസഫ് MLA മിനിസ്റ്ററുടെ ഓഫീസിൽ കത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് കൃത്യമായ മറുപടി ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ ഓഫീസ് ഇവിടെ നിന്ന് മാറ്റുകയുള്ളൂ എന്നിപ്പോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അവർ ADM-നോട് മറ്റും സംസാരിച്ചതിന്റെ വെളിച്ചത്തിൽ അവർ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരമാണ് ഇന്നിപ്പോ ഇവിടെ ഞങ്ങൾ ഈ സമരം നിർത്തിവെക്കുന്നത്. കാരണം ഈ മലയോര പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകൾക്കും വലിയ സഹായമാവുന്ന, വലിയ ഉപകാരമാവുന്ന ഒരു ഓഫീസാണ് ഈ ഓഫീസ്. ഇരിക്കൂർ നിയോജക മണ്ഡലത്തിലെ ഏതെങ്കിലും പ്രദേശത്തേക്കല്ല മാറ്റുന്നത്. അവർ പറയുന്ന ഒരു തൊടുന്യായം എന്ന് പറയുന്നത് ഇവിടെ വാടക കൊടുക്കാനില്ല എന്നാണ്. നഗരസഭാ തലത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമീകരണങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ആ ഓഫീസിലൂടെ പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങൾ ബഹുമാനപ്പെട്ട MLA-യോടും മറ്റ് ജനപ്രതിനിധികളോടും ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരോടും ഒക്കെ ആലോചിച്ച്, വ്യാപാരി സുഹൃത്തുക്കളോടൊക്കെ ആലോചിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടും അവരതൊന്നും കേൾക്കാൻ തയ്യാറല്ല. കൃത്യമായ ഒരു അജണ്ടയുടെ പേരിൽ അവർ ഈ ഓഫീസ് ഇവിടുന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഇവിടെ ജനങ്ങളെല്ലാവരും കഠിനമായി ശക്തമായി എതിർത്ത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. തീരുമാനം അനുകൂലമാകുന്നതുവരെ ഇത്തരത്തിലുള്ള ചെറുത്ത് നിൽപ്പ് നടത്തിക്കൊണ്ടേയിരിക്കും.